പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ്സ് ഫെഡറേഷൻ ധർണ നടത്തി. എൽഐസി ഏജന്റുമാരുടെ നിലവിലുള്ള കമ്മീഷൻ വെട്ടിച്ചുരുക്കിയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ്സ് ഫെഡറേഷന്റെ സെൻട്രൽ കൗൺസിലിന്റെ തീരുമാനപ്രകാരം കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിന് മുന്നിൽ നടത്തിയ ധർണ ബ്രാഞ്ച് പ്രസിഡന്റ് ടി ഡി പീതാംബരന്റെ അധ്യക്ഷതയിൽ തൃശൂർ ഡിവിഷൻ പ്രസിഡന്റ് എം സി അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
എൽഐസിയെ സംബന്ധിച്ച് എൽഐസിയുടെ മഹത്വം എൽഐസിയുടെ ഫണ്ട് നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ ക്ലെയിം ആണെങ്കിൽ എൽഐസി കൊടുത്തിട്ടില്ല. ഈ ക്ലെയിം റെപ്യൂഡിയേറ്റ് ചെയ്യപ്പെട്ട ക്ലെയിമാണ്. ഈ ക്ലെയിം കൊടുക്കാത്ത ക്ലെയിമിന് വരെ ഏജന്റിനെ ക്രൂശിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുകയാണ്. ഏജന്റുമാരുടെ നേതാക്കളെ കണ്ടുപിടിച്ച് നമ്മളെ കൂച്ചുവിലങ്ങിടാൻ മാനേജ്മെന്റ് തയ്യാറാകുകയാണ്. അപ്പോൾ നമ്മളവരോട് പറയാൻ പോകുന്നത്, തൃശ്ശൂർ പട്ടണത്തിലെ എല്ലാ വഴികളും അറിയാവുന്നവരാണ് നമ്മൾ, എല്ലാ ഊടുവഴികളും. ഇവർക്ക് ആർക്കും ആ ഊടുവഴികൾ അറിയാൻ പാടില്ല. ഇവർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ള കാര്യം ഇവർ മറന്നുപോയാണ്. ഇവരെല്ലാം തന്നെ നമ്മളെ മനുഷ്യരെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ആളുകളാണ്. സമൂഹത്തിലെ എഞ്ചിനീയറിംഗ് വർക്ക്സാണ് നമ്മൾ നടക്കുന്നത്. സമൂഹത്തിൻ്റെ പൾസ് അറിഞ്ഞ് അവനെ സാമ്പത്തികമായി ഏതെല്ലാം മേഖലകളിൽ നിന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ പറ്റും, ആ ഇന്നിന്ന മേഖലകളിലൂടെ കടന്നു വന്നാൽ നിന്റെ ജീവിതം സുരക്ഷിതമായി സാമ്പത്തിക അസമത്വമില്ലാതെ സാമ്പത്തിക ദാരിദ്ര്യമില്ലാതെ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് സാമാന്യ മനുഷ്യരെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പദ്ധതിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടിക്ക് പകരമായിട്ട് ആ പരിപാടി ചെയ്യുന്നവരെ ശിക്ഷിക്കാനാണ് എൽഐസി മാനേജ്മെന്റ് വരുന്നത്. അതിന് നേതാക്കളെന്നോ അണികളെന്നോ ഒന്നും വ്യത്യാസമില്ല. ആർക്ക് വേണമെങ്കിലും നോട്ടീസ് കിട്ടും. അപ്പോൾ ഈ ദുരവസ്ഥക്കെതിരെ പടപൊരുതേണ്ടത് ഏജൻസ് ഫെഡറേഷന്റെ അണിനിരന്നിട്ടുള്ള മുഴുവൻ ആളുകളുടെയും കടമയാണ്, ഏജന്റുമാരുടെ കടമയാണ്.
U K Gopalan, S Vijayakumar, P Amrithakumar, V S Dileep Kumar, P M Anitha, P T Martin എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കെ ജി ദേവദാസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി ആർ അക്ഷയ നന്ദിയും പറഞ്ഞു.